കയ്യിൽ നിന്നുള്ള പൈസ എല്ലാം പൊട്ടി നമ്മൾ അവിടുന്ന് ഇവിടുന്നൊക്കെ കടം വാങ്ങി, അല്ലെങ്കിൽ ലോണെടുത്ത്, അല്ലെങ്കിൽ ഉള്ള മാല പണയൊക്കെ വിറ്റ്, അല്ലെങ്കിൽ പണയം വെച്ച് അങ്ങനെ കൊണ്ടുപോകേണ്ട ഒരു അവസ്ഥയിലോട്ട് വരും.
അപ്പോൾ ഒരുപാട് ആൾക്കാർ എന്നോട് ഇങ്ങനെ ചോദിക്കണ്ടേ വീട് പണിയെ പറ്റി എന്തായി, ഇതുവരെ ഒന്നും ആയില്ലേ എന്ന് വല്ലതും ചോദിച്ചു. പക്ഷേ ഞാൻ പറയും ഇവൻ വീഡിയോ ഒന്നുമില്ല, പിന്നെ എങ്ങനെ കാണിക്കാൻ പറ്റുന്നത്? അതുകൊണ്ട് ഞാൻ ഇന്നായാലും ഒന്ന് കാണിച്ചേക്കാന്ന് വെച്ച് കൊണ്ടുപോകേ. ബാ,
Come on daddy, come on. ഞാൻ പഴയ പോലെ ഡെയിലി ബ്ലോഗിങ് തുടങ്ങുവാ ഗൈസ്. ഞാൻ ഇനി മിക്ക ദിവസം അല്ലെങ്കിൽ ഒരു ദിവസം ഇടവിട്ടാണെങ്കിൽ അങ്ങോട്ട് വീഡിയോ ഇടാൻ പോകും, ശരിയാകത്തില്ല. അച്ഛനാണെങ്കിൽ ഫുൾ സപ്പോർട്ട്, വീട്ടുകാരാണെങ്കിൽ ഫുൾ സപ്പോർട്ട്, ഫ്രണ്ട്സ് ആണെങ്കിൽ ഫുൾ സപ്പോർട്ട്. പിന്നെ എന്ത് വേണം?
പെയിന്റിങ്ങിന്റെ പണി ഇവിടെ നടക്കുന്നേ ഉള്ളൂ.
ഹായ് ചേട്ടാ, എന്താ പരിപാടി?
പെയിന്റിങ് പൊട്ടിക്കാൻ പോയ.
പെയിന്റ് പൊട്ടിക്കാണോ?
എന്ത്
അത് നോക്കത്, ഈ ചേട്ടൻ എടുക്കണ്ടെന്ന് പറഞ്ഞിട്ട് ചേട്ടൻ ഞാൻ കാണിച്ചിട്ടില്ല. വാ
ലോകം മുഴുവൻ കാണും. അതല്ലേ, അതുകൊണ്ടല്ലേ പറഞ്ഞ് കാണുന്നത്.
ചേട്ടൻ ആരെങ്കിലും കൊന്നിട്ടാണോ വന്നിരിക്കുന്നത്?
അയ്യേ ഇല്ല.
സത്യം പറ. അപ്പൊ ഗൈസ് ദേ ഇവിടെ ഇത്രയൊക്കെ ആയി. എല്ലാ സൈഡിലും പെയിന്റ് അടിച്ച് പുട്ടി അടിച്ച് വെച്ചിട്ടുണ്ട്. ഇതേ ഒരു ഫാൻ വാങ്ങിയിട്ടുണ്ട്, മറ്റേ സ്വിച്ചിന്റെ ഫാനായിട്ടാ, ഇലക്ട്രിക് ഫാൻ. പിന്നെ ഇതിൻ്റെ അകത്ത് ഒന്നും വെച്ചിട്ടില്ല അല്ലേ ചാ?
സാധനം ഉണ്ടായിരുന്നു, അതൊക്കെ എടുത്ത് കളയും, മാറ്റി.
ആ, ഇതിനകത്ത് കുറച്ച് പണി കംപ്ലീറ്റ് ചെയ്യാനുണ്ട്. ഫുള്ള് തീർന്നിട്ടില്ല ഗൈസ്, ഞാൻ പറഞ്ഞില്ലേ. ഓക്കെ,
ഇതൊക്കെ അടയ്ക്കാനുള്ളതാണ്.
ഇതൊക്കെ അടക്കാനുള്ളതാണ്. കുറെ പൈപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇതും ഇവിടെയൊക്കെ എല്ലാം ക്ലീൻ ആക്കാനുണ്ട്, എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്.
ഓൾമോസ്റ്റ് എല്ലാം സെറ്റാണ് ഗൈസ് ഇവിടെ. പിന്നെ ക്ലീൻ ആക്കണം.
ഇച്ചിരി കബോർഡ് വർക്കൊക്കെ ഉണ്ട്, ഗ്ലാസ്സൊക്കെ പിടിച്ചിട്ടുണ്ട്.
ആ ഗൈസ്, നമ്മൾ ഈ വിൻഡോയുടെ ഇവിടെ ഒക്കെ ഇതൊക്കെ ഗ്ലാസ്സാണ്, ഗ്ലാസ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഗ്ലാസ് എടുപ്പിച്ചിട്ടുണ്ട്. അത് തുറന്ന് കാണിച്ചാ വേണ്ട, ഈ രീതിക്കുള്ള ഗ്ലാസ് ആണ്. ഇവിടെ ഫാനുണ്ട്, ഇവിടെ വെള്ള ഫാനായിട്ടിരിക്കണം. പിന്നെ ഗൈസ് AC നമുക്ക് പിടിപ്പിക്കണം എന്നൊക്കെ പ്ലാനുണ്ട്.
ഇവിടെ
ആ ഉണ്ട്. അതുപോലെ തന്നെ കട്ടിലും കാര്യങ്ങളൊക്കെ സെറ്റ് ആക്കണം, കബോർഡ്, കുറച്ച് കാര്യങ്ങളും കൂടെയൊക്കെ ഉണ്ട് ഗൈസ്. നമുക്ക് ഇവിടെ ഓൾമോസ്റ്റ് എല്ലാം സെറ്റായല്ലേ.
പെയിന്റിങ് അടക്കം.
ഈ താഴത്തെ ഫാനെല്ലാം വെള്ളയും പൊക്കത്തെ കറുപ്പാണല്ലേ
ഇതാണ് നമ്മുടെ കാർ പാർക്കിംഗ്.
ഗൈസ്. കാർ പാർക്കിങ്ങിനുള്ള ഏരിയ ഇത്രയേ ഉള്ളൂ കേട്ടാ. ഒരു 2-3 വണ്ടി ഇടാൻ പറ്റുമായിരിക്കും വേണമെങ്കിൽ. ഓക്കെ,
ഇവിടെ ഇടാണ്.
ദേ ഈ സൈഡിലോട്ട് ഇടാൻ പറ്റും. ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. പണ്ട് നമ്മുടെ റോഡിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ കയറി വന്നേച്ചു നേരെ വന്നെങ്കിൽ ഇങ്ങോട്ട് ഇടാൻ പറ്റും, പിന്നെ അങ്ങോട്ടും ഇടാൻ പറ്റും. ഇതാണ് സംഭവം. ഓക്കെ, പിന്നെ നമ്മളിനി പൊക്കത്തോട്ട് പോവാം. പൊക്കത്തോട്ട് പോകുമ്പോൾ അത് ഇതൊക്കെ സ്റ്റീൽ കൊണ്ട് ഉണ്ടാക്കിയ ഹാൻഡിൽ ബാർസും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ.
പെയിന്റ് വിചാരിക്കൊണ്ട് വെച്ചേക്ക്.
ആ ഹാ, ഇവിടെ ഫുള്ളൊക്കെ ഗ്ലാസ് ഇട്ട് അങ്ങ് ഫുള്ള് അടച്ചേക്കുവാണ് ഗൈസ്.
എല്ലാം ശരിയാണ്.
ഇവിടെ ഓൾമോസ്റ്റ് ബാത്റൂമിന്റെ ഒക്കെ ഓൾമോസ്റ്റ് പരിപാടിയൊക്കെ കഴിഞ്ഞു. ഒന്ന് ക്ലീൻ ആക്കണം, കുറച്ച് കാര്യങ്ങളൊക്കെ ഇവിടെ ഇവിടെ ആയിട്ടൊക്കെ ഒന്ന് പിടിപ്പിക്കണം.
ഇവിടെ മിറർ ഒരെണ്ണം വെക്കണം.
ആ മിററും കാര്യങ്ങളൊക്കെ ഇവിടെ ഒന്ന് സെറ്റ് ചെയ്യണം.
ഇത് ബ്ലാക്ക് ആക്കണം.
ഇത് ബ്ലാക്ക്. ഇത് നമ്മുടെ അനന്തുവിന്റെ കടയിൽ നിന്ന് എടുത്താണ് കേട്ടോ. TV world അവന്റെ കട, നമ്മുടെ ശങ്കിന്റെ കടയിൽ നിന്ന് എടുത്താണ്. 8 എണ്ണം വാങ്ങിയിട്ടുണ്ട്. ഇവിടെയൊക്കെ ഫുള്ള് ഗ്ലാസ് ഒക്കെ ഇട്ട് കഴിയുമ്പോ നൈസ് ആയിരിക്കും എന്ന് തോന്നണം ഗൈസ്.
ഗ്ലാസ് ഇവിടെ കവർ ചെയ്ത് കളയും, മൊത്തം ഇവിടെ കവർ ചെയ്ത് കളയും. ഇതും സെയിം.
ഇത് പക്ഷെ ഇത്രൂടെ ഒന്ന് സെറ്റ് ആക്കിയിട്ടുണ്ടെന്ന് തോന്നല്ല. ഇല്ല, അവിടെ പിടിപ്പിച്ചിട്ടില്ലല്ലേ ചാ പൊക്കത്ത്.
അതൊക്കെ പിടിപ്പിക്കും.
ആ ഹാ ഹാ ഇവിടെ എല്ലാം ഓൾമോസ്റ്റ് എല്ലാ പണിയും തീർന്നല്ലേ? അപ്പൊ നമ്മൾ ഇനി ഇവിടെ റൂമിൽ എന്തൊക്കെ വാങ്ങിയിടേണ്ടി വരും?
ആ ഇനി ഇവിടെ കട്ടിലിടണം, ടേബിൾ ഇടണം, ചെറിയൊരു ഇന്റീരിയർ വർക്ക് പോലെ ചെയ്യണം.
ആ പിന്നെ AC.
AC. ആ പിന്നെ മൊത്തം ഒന്ന് ക്ലീൻ ചെയ്യണം, മൊത്തം ക്ലീൻ ചെയ്യണം, മൊത്തം ക്ലീൻ ചെയ്ത് വയറിങ്ങും പ്ലംബിംഗ് എല്ലാം തീർന്ന് കിടക്കുക, എല്ലാം കംപ്ലീറ്റ് ആയി കിടക്കുക.
ആ ഹാ ഹാ
ഇനി AC വേണ്ടി അവിടെ കൊണ്ട് വെക്കാം, ഇവിടെ പിടിപ്പിക്കണം.
ഇതിനൊക്കെ ഇനിയും കുറച്ച് പൈസയുടെ ആവശ്യമുണ്ട് ഗൈസ്. അതൊക്കെ ആലോചിക്കുമ്പോഴാണ് ഒരെണ്ണം അകത്തിരിക്കുവാണ്. ഇനി മിക്കവാറും അമ്മയുടെ ചോദിക്കേണ്ടി വരും, വല്ലതും നടക്കുവാണ്. അമ്മ ആ മാലയെന്ന് കടം തരുമോ പണം വെക്കാൻ എന്ന് അടുത്തത് മിക്കവാറും ചോദിക്കേണ്ട അവസ്ഥയിലാണ്. ചിലപ്പോൾ ചോദിക്കും. ഈ വീഡിയോ നൈസായിട്ട് അമ്മയും കാണുമ്പോ പിന്നെ ചോദിക്കാനുള്ള ഇതും വരുമല്ലോ. എന്ത് ചെയ്യാനാ, ടൈറ്റാണ്, വൺ ടൈറ്റാണ്.
പിന്നെ നമ്മുടെ വീസൊക്കെ ഇതാക്കുന്നുണ്ട്.
പിന്നെ പൊക്കത്തോട്ടും അങ്ങോട്ട് പ്രത്യേകിച്ചൊന്നും ഇല്ല ഗൈസ്.
ആ വേണ്ട വേണ്ട.
സ്റ്റെപ്പ് ഇങ്ങനെ കെട്ടി ഇട്ടിട്ടുണ്ട്. പൊക്കത്തോട്ട് ഇനി ഫ്യൂച്ചർ എന്തേലും അപ്പൊ വരുമ്പോ നോക്കാം നമുക്ക്, അത്രേ ഉള്ളു. ഇങ്ങനെ കെട്ടി ഇട്ടിട്ടുണ്ട്. ഇതാണ് മറ്റേ എയറും കാര്യങ്ങളൊക്കെ പോകാനുള്ള സംഭവം. അപ്പൊ നമ്മുടെ വീടിന്റെ പൊക്കത്ത് കുറെ പെയിന്റൊക്കെ ഇപ്പൊ പോയ അഴുക്കൊക്കെ ആയി തുടങ്ങി കേട്ടാ അച്ഛാ.
ആ
ദേ ഇതാണ് ഇപ്പൊ ഇങ്ങനെ ഇരിക്കും ഇവിടെ അല്ലേ?
ഇവിടെ നമ്മൾ സോളാർ വെക്കണം. ഇവിടെ സോളാറല്ല, അയ്യോ വാട്ടർ ഹീറ്റർ
ആ അത് തന്നെ. ഞാനൊരു സോളാറാ, സോളാറാ.
അല്ല, സോളാറല്ല, സോളാറും വെക്കണേ ഇവിടെ വെക്കാം.
ദേ 10-ന്റെ പൈസ ഇല്ല, സോളാറൊന്നും പറയാ വെച്ചാ.
അത് ഇവിടെ വെക്കാം. ടാങ്കിനകത്ത് ഫില്ല് ചെയ്തിരിക്കണേ വെള്ളം,
ആഹാ
വെള്ളം ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇത് ചെറുതാക്കി, ഇത് സ്ലാവ് തന്നെയാണ് ഞാൻ പറഞ്ഞത്. ഇതേ സ്ലാവാക്കി ഇടും, ചെറുതാക്കി.
ആ ഹാ ഹാ അതന്നെ.
അല്ലെങ്കിൽ അത് താത്തും, അത് താത്തിക്കള.
ഇതൊരു കോഴിക്കൂട് പോലെ ഉണ്ടല്ലേ?
അത് പണിക്കാർക്ക് തെറ്റുപറ്റിയതാ.
ആ ഹാ ഹാ
ഒരു ഇഞ്ച് വെക്കാൻ പറ്റി ഒരടി കയറ്റി വെച്ചു കളഞ്ഞു.
ഓ ഹാ ഹാ ഓ.
അത് മാറ്റി.
ഈ നമ്മുടെ വീട് പണിയാണെങ്കിലും ബിൽഡിങ് പണിയാണെങ്കിലും അതിൻ്റെ അവസാന സ്റ്റേജിൽ എത്തുമ്പോഴാണ് നമുക്ക് ഭയങ്കര എക്സ്പെൻസും കാര്യങ്ങളൊക്കെ ആകുന്നത് കേട്ടാ.
പിന്നെ ഇവിടെ ഒരു ചെറിയ സ്റ്റെയർ വരും മേലോട്ട് കയറാൻ.
ഞാൻ പറ പറ.
ആ ടാങ്കൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടേ ഇവിടെ ഒരു ചെറിയ സാധാരണ ഒരു സ്റ്റെയർ വെക്കും, അത്യാവശ്യം കയറാൻ വേണ്ടിയിട്ട് മാത്രം. ടാങ്ക് ക്ലീൻ ചെയ്യാനൊക്കെ വേണ്ടേ, അതിന് വേണ്ടിയിട്ട് വെക്കും. അതിൻ്റെയൊക്കെ പണിയേ ഉള്ളൂ. വേറെ ഇതൊന്നും മൊത്തം ഒന്ന് ക്ലീൻ ആക്കണം.
ഇവിടെ വാട്ടർ കോട്ടിങ്ങിന്റെ പെയിന്റ് ചെയ്ത് ഇതടിക്കാനുണ്ട്.
പിന്നെ ഗൈസ്, നമ്മൾ ഗേറ്റ് ആണെങ്കിൽ ഇവിടുന്ന് ഇങ്ങനെ സ്ലൈഡ് ചെയ്ത് ഉള്ളിലോട്ട് പോണ ടൈപ്പിലെ ഒരു ഗേറ്റാണ് നമ്മൾ യൂസ് that is വെക്കാൻ പ്ലാൻ ചെയ്യണം. അതുപോലെ തന്നെ ഇവിടെ ചെറിയൊരു ഓപ്പണിംഗ് ഉള്ളതും വെക്കുമല്ലേ ചാ? അതാകുമ്പോൾ വണ്ടിയൊക്കെ വേണമെങ്കിൽ ചിലപ്പോഴേ പ്ലാൻ ചെയ്യുള്ളൂ.
ഇവിടെ ഒരു
ഒന്നെങ്കിൽ ഫുള്ള് സ്ലൈഡ് ചെയ്ത് അങ്ങോട്ട് വെക്കണ സാധനം വെക്കും, അല്ലെങ്കിൽ ചെറിയ അവിടെയും കൂടെ ഒന്ന് തുറക്കാൻ പറ്റണ ഒരു സാധനം. പക്ഷെ അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ സ്ഥലം പോവാന്നുള്ളൊരു ഇതേ ഉള്ളൂ.
അല്ല, സ്ഥലം എങ്ങനെയാണ് പോകുന്നത്? ഇവിടുന്ന് ഇങ്ങോട്ട്
ആകെ ചെറിയൊരു സ്ഥലമേ ഉള്ളൂ. അതിൽ കൂടെയാണ് ഈ വണ്ടിയൊക്കെ അങ്ങോട്ടും കയറണം ഇങ്ങോട്ടും കയറണം.
ഗേറ്റ് അങ്ങോട്ട് ഓപ്പൺ ആക്കത്തക്ക രീതി വെക്കണം. ഇപ്പുറത്തോട്ട് ഇങ്ങോട്ട് ഓപ്പൺ ആക്കി ഇത് ഇത്ര സ്ഥലം പോകും. ഇങ്ങോട്ട് ഓപ്പൺ ആക്കത്ത രീതി വെക്കണമെങ്കിൽ വെക്കണം, അല്ലെങ്കിൽ വേണ്ട, ഒറ്റ ഇതായിട്ട് മതി. ഇവിടുന്ന് ഒടിഞ്ഞു പൊക്കോളൂ.
അതെന്തായാലും നമുക്ക് പ്ലാൻ ചെയ്യാം. അപ്പോൾ ഓവറോൾ ഗൈസ്, നമ്മുടെ ബിൽഡിങ് പുറത്ത് നോക്കുമ്പോൾ ഇതേ ഇങ്ങനെ ഇരിക്കും കണ്ട. ഇനി ഇവിടെയൊക്കെ ചില്ല് വരും. ഇവിടെ ഒരു സൈസ് വേറൊരു മെറ്റീരിയലും ഉണ്ട്. പക്ഷേ ഇവിടുത്തെ എന്ത് മെറ്റീരിയലാണ് യൂസ് ചെയ്യണം? ഇവിടെ ഇങ്ങനെ കവർ ചെയ്യാൻ വേണ്ടിയിട്ടൊരു സാധനം വെക്കത്തില്ലേ,
CP ഞാൻ പറഞ്ഞു.
അങ്ങനത്തെ ഒരു സാധനം ഗൈസ്. ഇവിടെ മൊത്തം ഇങ്ങനെ കവർ ചെയ്ത് ഈ സ്ഥലം മൊത്തം ഇങ്ങനെ കവർ ആകും. അതുകൊണ്ട് എന്നിട്ട് ഇവിടെ മൊത്തം ചില്ലിങ്ങനെ വെക്കും. അതാണ് പ്ലാൻ. പിന്നെ ഇവിടെ ഫ്ലോറിൽ എന്തെങ്കിലും ഇടണമെന്നൊക്കെ അച്ഛൻ പറയുന്നുണ്ട്.
അല്ല, ഇവിടെ നമുക്ക് ബേബി മെറ്റിലിട്ടാൽ മതി.
അതൊക്കെ തൽക്കാലം നമുക്കിപ്പോൾ ചെയ്യണ്ട അച്ഛാ.
ബേബി മെറ്റിൽ മതി. ഇവിടെ മാത്രം തറയോളിട്ടാൽ മതി. ഇവിടെ വെയിലോട്ട് ടാങ്കാണ്, അതുകൊണ്ടാ സെപ്റ്റിക് ടാങ്കല്ലേ ഇത്.
അച്ഛനിതൊക്കെ പറയാനുണ്ട്. ഇതൊന്നും ഉടനെ നടക്കത്തില്ല മിക്കവാറും. കാരണം എനിക്കറിയാം പൈസ ഒന്നും ഇല്ലെന്ന്, അതുകൊണ്ടാണ് പറഞ്ഞ നടക്കത്തില്ലെന്ന്.
ഇവിടെ കവറിയ.
ഗൈസ്, ഞാനൊരു കാര്യം പറയാം. നമ്മുടെ ബിൽഡിങ് അല്ലെങ്കിൽ ഏതൊരു ബിൽഡിംഗ് ആണെങ്കിലും അല്ലെങ്കിൽ വീട് കെട്ടുമ്പോഴാണെങ്കിലും ഏറ്റവും കൂടുതൽ എക്സ്പെൻസ് വരുന്നത് ഏറ്റവും അവസാന സ്റ്റേജിലോട്ട് നമ്മൾ കടക്കുമ്പോഴാണ്. നമ്മുടെ കയ്യിൽ നിന്നുള്ള പൈസ എല്ലാം പൊട്ടി നമ്മൾ അവിടുന്ന് ഇവിടുന്നൊക്കെ കടം വാങ്ങി അല്ലെങ്കിൽ ലോൺ എടുത്ത് അല്ലെങ്കിൽ ഉള്ള മാല പണയൊക്കെ വിറ്റ് അല്ലെങ്കിൽ പണയം വെച്ച് അങ്ങനെ കൊണ്ടുപോകേണ്ട ഒരു അവസ്ഥയിലോട്ട് വരും. കാരണം ഭയങ്കര ഇതായിരിക്കും. അങ്ങനത്തെ ഒരു അവസ്ഥയാണ് ഇപ്പം എന്റെത്. ഓ, അതാണ് ഞാൻ പറഞ്ഞത്. ഓ, സീനായിട്ടാ. പിന്നെ നമ്മൾ ഒരു യൂട്യൂബേഴ്സ് ആണെങ്കിലും എന്തെങ്കിലും ബിസിനസ്സൊക്കെ ചെയ്യുകയാണെങ്കിൽ മൾട്ടിപ്പിൾ സോഴ്സ് ഓഫ് ഇൻകം നമ്മൾ എന്തെങ്കിലും കണ്ടുവെക്കണം, ഇല്ലെങ്കിൽ സീനാണ് കേട്ടാ. കാരണം അങ്ങനെയാണ്. ഇപ്പം യൂട്യൂബിൻ്റെ കാര്യമാണെങ്കിലും സൈഡിൽ നമ്മളൊരു സോഴ്സ് ഓഫ് ഇൻകം വരണ്ട, അല്ലെങ്കിൽ ഒരു ബിസിനസ് എന്തെങ്കിലും ഒന്ന് കണ്ടെത്തണം. കാരണം ഇത് നമുക്ക് സസ്റ്റെയിൻ ചെയ്തിങ്ങനെ പോകണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് പറഞ്ഞത്. ഇപ്പം എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ ഈ ബിൽഡിങ് എൻ്റെ ഒരു സൈഡ് സോഴ്സ് ഓഫ് ഇൻകം ആയിട്ടാണ് ഞാൻ കണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ഫുള്ളി വർക്കിംഗ് ആയിട്ടില്ല, ഇത് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാലേ നടക്കത്തുള്ളൂ. പിന്നെ ഇതാണെങ്കിൽ ഞാൻ യൂട്യൂബിൻ്റെ പൈസ ഒക്കെ ഫുൾ അങ്ങനെ വെച്ചൊന്നുമല്ല, ഇത് ഞാൻ ലോൺ എടുത്തിട്ടുണ്ട്. ഇതിൽ ലോൺ വെച്ചിട്ടാണ് അടച്ചു പോണത്. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓ, മൊത്തത്തിൽ ഇപ്പം നല്ല ടൈമാണ് കേസ്, അതെനിക്ക് പറയാനുണ്ട്. എന്തായാലും ഇതൊന്ന് എങ്ങനെയെങ്കിലും ഒന്ന് കംപ്ലീറ്റ് ചെയ്തിട്ട് വേണം നമുക്കാണെങ്കിലും എൻ്റെ വീട്ടുകാർക്കാണെങ്കിലും കുറച്ച് സമാധാനം ഉണ്ടാവും. ഇതിൽ നിന്നൊക്കെ കുറച്ച് പൈസയൊക്കെ വന്ന് തുടങ്ങി കഴിയുമ്പോൾ ലൈഫ് ഒന്ന് ഇത്തിരി കൂടെ ഒന്ന് സ്റ്റേബിളാവും. ഓ, ഇതിപ്പോൾ ഞാൻ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഉണ്ടായിരുന്ന എൻ്റെ ഒരു സംഭവം ഉണ്ടല്ലോ, ആ എൻ്റെ ഒരു അവസ്ഥ ഉണ്ടല്ലോ, ആ അവസ്ഥയിലാണ് ഞാനിപ്പോൾ ശരിക്കും കറക്റ്റായിട്ട് ഇപ്പം നിൽക്കുന്നത് മൊത്തത്തിൽ.
അപ്പൊ ഗൈസ്, ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഞാൻ വീണ്ടും ഡെയിലി വ്ലോഗ് അല്ലെങ്കിൽ ഒന്നരാട ഇടവിട്ട് വീഡിയോ ഇടാനാണ് എൻ്റെ പ്ലാൻ. അപ്പൊ മാക്സിമം നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. അതുപോലെ എൻ്റെ ബിൽഡിങ്ങിന്റെ പണിയൊക്കെ ഓൾമോസ്റ്റ് തീരാറായി. എന്നാലും കുറേ പൈസയും കാര്യങ്ങളൊക്കെ വേണം. എൻ്റെ കയ്യിലാണെങ്കിൽ പൈസയും കാര്യങ്ങളൊന്നും ഇല്ല, സത്യം പറയുകയാണെങ്കിൽ പൈസ പോലും ഇല്ല. അപ്പൊ അത് ഞാൻ എങ്ങനെ ഉണ്ടാക്കുമെന്ന് ഞാനിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്, അതിൻ്റെ പുറകെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. കുറേ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നിങ്ങളാൽ പറ്റണ ഒരു പോസിറ്റീവ്നെസ് എനിക്ക് തരണം. പറ്റുവാണെങ്കിൽ നിങ്ങൾ എനിക്ക് വേണ്ടിയിട്ടൊന്ന് പ്രാർത്ഥിക്കുക, എനിക്ക് എൻ്റെ ബിൽഡിങ്ങിന് എൻ്റെ ഫാമിലിക്കും വേണ്ടിയിട്ട് കേട്ടോ. ഓക്കെ, കാരണം നിങ്ങളുടെ സപ്പോർട്ട് മതിയെന്ന്. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മളെ, നിങ്ങൾ വിചാരിച്ച് നമ്മളെവിടെ എത്തിക്കാൻ പറ്റും, എവിടെ എത്തിക്കാതിരിക്കാനും പറ്റും. പിന്നെ നമുക്ക് പോസിറ്റിവിറ്റി എന്ന് പറഞ്ഞ സാധനം സ്പ്രെഡ് ചെയ്യുമ്പോൾ നമുക്ക് തന്നെ ഒരു നമ്മുടെ ഓറയൊക്കെ ഒന്ന് സെറ്റായി അടിപൊളിയാവും. ഞാനങ്ങനെ വിചാരിക്കണം. ഓക്കെ, അപ്പൊ ഗൈസ്, നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും ലവും എല്ലാം വേണം. ഞാൻ കട്ടക്ക് ഇനിയും വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടുന്നതാണ്. Love you guys. അപ്പൊ ഗൈസ്, എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ എന്നും പറയണ പോലെ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സൈഡിൽ ബെല്ലൈക്കൺ ടഹ് എന്ന് അടിച്ചു പൊട്ടിക്കുക. എന്നാൽ മാത്രമേ നെക്സ്റ്റ് ടൈം ഞാൻ വീഡിയോ ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ ലഭിക്കത്തുള്ളൂ. So guys, keep supporting. It's me Sanju and bye bye baby.